ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. H S H വേൾഡിന്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പിന്നെ റബിയുൽ അവലൊക്കെയാണ് ഇന്ന്. അപ്പോൾ നമ്മൾ കാണിക്കുന്നത് ഷോൾ മാക്സി ആണ് കേട്ടോ. ഇന്ന് ഇന്ന് ഫുള്ള് ഷോൾ മാക്സി അജ്രക്കിന്റെ വീഡിയോസ് ആയിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നത്. ആ അതിൽ തന്നെ കുറച്ചും കൂടി ബാലൻസ് പീസുകളുണ്ട്. ആവശ്യമുള്ളവർ വാട്സാപ്പിൽ അതിന്റെ സ്ക്രീൻഷോട്ട് വിട്ടെന്നാൽ മതി കേട്ടോ.
കുറച്ചും കൂടി എല്ലാ കളറൊന്നും ഉണ്ടാവൂല,
പിന്നെന്താ പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ, പിന്നെ നമ്മൾ വീഡിയോസ് ഫുള്ള് കാണും. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഗിവ് അവേ കിട്ടുന്ന ആൾക്കാർ വല്ലാണ്ട് കൂടുതൽ വരണില്ല.
വരുന്നില്ല.
അപ്പൊ നിങ്ങൾ നമ്മള് ആൾക്കാർക്ക് സമ്മാനം വേണ്ട.
അവർക്ക് സമ്മാനം വേണ്ട,
മറ്റേത് നമ്മൾ പത്ത് വീഡിയോസിനെ കുറിച്ച് അന്ന് കറക്റ്റായിട്ട് ആൾക്കാരുണ്ടായിരുന്നു. പത്ത് വീഡിയോസിൽ കമന്റ് ഇട്ടവരെ നമ്മൾ തെരഞ്ഞെടുക്കുന്ന പറയുമ്പോൾ കറക്റ്റായിട്ട് അന്ന് സമ്മാനമൊക്കെ പോയിന്ന്. ഞാനിത് രണ്ട് മൂന്നൊക്കെ നറുക്കെടുപ്പ് നടത്തിയിട്ടൊന്നും ആള് വരുന്നില്ല. അപ്പൊ നിങ്ങൾ പറയാ, അപ്പൊ എങ്ങനെ ആയാലും പിന്നെ നമ്മൾ ഈ വീഡിയോസിന്റെ പിന്നെ നറുക്കെടുപ്പ് ഉണ്ടാവും ലാസ്റ്റ്.
ആവശ്യമുള്ളവർ ഇട്ടാൽ മതി. അപ്പോൾ
അപ്പൊ നിങ്ങളത് കാണുക കേട്ടാ. ഓക്കെ. അപ്പൊ ഞാൻ ഇന്ന് കാണിക്കുന്നത് പിന്നെ ഷോൾ മാക്സി ആണ് കാണിക്കാനുള്ളത്. ഒന്ന് ഒരു നാല് അഞ്ച് ഐറ്റംസ് ഷോൾ മാക്സി കാണിക്കാനുണ്ട് കേട്ടോ. അൻപത്തി ആറ് സൈസിലാണ് കാണിക്കുന്നത്. അപ്പോൾ നബിദിനൊക്കെയാണ് വരുന്ന ഷോൾ മാക്സി. ആവശ്യമുള്ളവർ വാട്സാപ്പിൽ പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളി. ഇതാണ് മോഡൽ ഒന്ന്. ഇതിന്റെ അളവും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. അമ്പത്താറ് സൈസാണ് കേട്ടോ. അറുപത് കിട്ടായിട്ട് ആൾക്കാർ കിട്ടുന്ന കരയുന്നുണ്ട്.
പക്ഷെ നമുക്ക് കിട്ടിയില്ല.
അറുപത് കിട്ടുമ്പോഴേ നമുക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ. എന്താ ചെയ്യാ?
കിട്ടിയാലും പോരാ, നല്ലത് കൊണ്ടുവരണം.
അപ്പൊ പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ചെസ്റ്റ് അളവ് നാല്പത്തെട്ട് വരുന്നുണ്ടേ.
വൃത്തി
ചെസ്റ്റ് അളവ് നാല്പത്തെട്ട് വരുന്നുണ്ട്. കയ്യിന്റെ ഇറക്കം ഒരു
കുറച്ചും കൂടി മടങ്ങിക്കണ.
ആ പോണുണ്ട് കൈ. കയ്യിന്റെ ഇറക്കം അത്യാവശ്യം വരുന്നുണ്ട്. കയ്യിന്റെ ഇറക്കം ഒരു പതിനഞ്ച് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. പിന്നെ ഹിപ് സൈസാണ് ഇനി കൂട്ടാനുള്ളത്.
ഇതാണ് ഇതിൻ്റെ പ്രിന്റ്.
പിന്നെ ഹിപ് സൈസ് നമുക്കിവിടെ അൻപത്തിരണ്ട് വരുന്നുണ്ട് കേട്ടോ. ഹിപ് സൈസ് അൻപത്തിരണ്ട് ഒരു പ്രിന്റിലാണ് പ്രിന്റിലാണ് സംഭവം.
ഇത് ഗഡി പ്രിന്റിലാണ്,
പിന്നെ ഇതിന്റെ പിന്നെ റേറ്റ് ഞാൻ പറഞ്ഞുതരാം.
സിപ്പുണ്ട്,
മുന്നൂറ്റി മുപ്പത് രൂപ ഇതിന് റേറ്റ് വരുന്നുള്ളൂ. ഷോൾ മാക്സിമം കൂടി മുന്നൂറ്റി മുപ്പതാണ് റേറ്റ് വരുന്നത്. ഡെലിവറി ചാർജ് നിങ്ങൾ എടുക്കുക. ഓക്കെ. അപ്പൊ ഇതിൽ ഒരു മോഡൽ ഒരു ഷോൾ നിർത്തി കാണിച്ചു തരാം. നല്ല അടിപൊളി ഷോളാണ് കേട്ടോ. ഷോളൊക്കെ അടിപൊളിയായിട്ട് നല്ല ഭംഗിയുള്ളത് വന്നിട്ട്. അപ്പൊ നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു മോഡൽ കിട്ടിയപ്പോൾ നമ്മൾ എടുത്തതാണ്. നബിദിനൊക്കെ അല്ലേ ആൾക്കാർ ഷോൾ മാക്സിക്ക് ആൾക്കാരുണ്ടാവും.
ഫുൾ കോട്ടൺ ആണ്. ബാക്ക് ബാക്കാണത്. തിരി
അപ്പൊ ഇതാണ് സംഗതി. ഇതിന്റെ ഷോള് വരുന്നത് ഇങ്ങനെയാണ്. ഏകദേശം രണ്ടേകാൽ മീറ്റർ നീളം ലെങ്ത് വരുന്നുണ്ട് ഷോൾ കേട്ടാ. കണ്ടില്ലേ, നല്ല അടിപൊളി ലെങ്ത്തിലും വീതിയിലൊക്കെ വരുന്നുണ്ട്. മുന്നൂറ്റി മുപ്പത് ഉറുപ്പ്യാണ് ഡെലിവറി ചാർജ് നിങ്ങൾ എടുക്കുക. അപ്പൊ ഞാൻ ഇതിന്റെ കളർ ചേഞ്ച് കാണിച്ചു തരാം കേട്ടാ. ഇതാണ് ഇതിന്റെ കളർ ചേഞ്ച്. അഞ്ച് കളേഴ്സിലോ നാല് കളേഴ്സിലായിട്ടാണ് ഇത് വരുന്നത്. അഞ്ച് കളറിൽ വരുന്നുണ്ട്. ഇതാ കണ്ടില്ലേ, നല്ലൊരു വയലറ്റ് ആണ് വരുന്നത്. അപ്പൊ വീഡിയോസ് നിങ്ങൾ കണ്ടിട്ട് അതിന്റെ സ്ക്രീൻഷോട്ട് നമുക്ക് ഇങ്ങോട്ട് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടാ.
ഇത് നാൽപ്പത്തെട്ടല്ലേ?
ഓക്കെ.
അപ്പോൾ ത്രീ എക്സലിൻ്റെ അളവുള്ളവർക്ക്
ആ നാല്പത്തെട്ട് ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. അൻപത്തിരണ്ട് ഹിപ് സൈസും വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം വീതിയൊക്കെ വരുന്നുണ്ട് മാക്സി. ഷോള് ദാശ ഷോള് ഞാൻ നിർത്തിയല്ലല്ലോ, ഒന്ന് മറന്ന് നിർത്തിയതാണ് കേട്ടോ.
ആ ഒന്ന് നിർത്തി കഴിഞ്ഞാൽ നിർത്തണം.
അപ്പോൾ ഓക്കെ. അപ്പൊ ഇതിന്റെ അടുത്ത കളർ കാണിച്ചു തരാം. ഇതാണ് അടുത്ത കളർ കേട്ടാ.
നമ്മളിപ്പോൾ ഈ ഒന്നാമത്തെ കാര്യം ഇപ്പോൾ ബൾക്കായിട്ട് കൊടുക്കണില്ല, ഹോൾസെയിൽ റേറ്റിനൊന്നും നിർത്തി കൊടുക്കണില്ല.
ഹോൾസെയിൽ പരിപാടി ഇല്ല.
കാരണം എന്താ വെച്ചാൽ നമ്മൾ അത്രയും ലോ ആക്കി കൊടുത്താലും അങ്ങക്ക് കച്ചവടം കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ പ്രാവുക, അങ്ങനെയൊക്കെ നടക്കണ സംഭവം ഉണ്ട്.
അപ്പൊ ആ ആ അപ്പൊ ഇതാണ് ഇതിന്റെ ഷോൾ. ഇതിന്റെ ഷോൾ ഇതാണ്.
അതുകൊണ്ടാണ് ഇപ്പോൾ കൊടുക്കാത്തത്.
വേണ്ട പരിപാടി നമുക്ക് കിട്ടണ കിട്ടിയാൽ മതി.
ഒരു മാസം രണ്ട് മാസം കഴിഞ്ഞിട്ട് ഞങ്ങൾക്കത് എന്താണ് സെയിലായില്ല, അപ്പം ഞങ്ങൾ തിരിച്ചെടുക്കുമോന്ന് ചോദിക്കും.
സെയിലായിട്ടില്ല, അതൊക്കെ നിങ്ങൾ തിരിച്ചെടുക്കുമെന്നൊക്കെ ചോദിക്കും. എങ്ങനെ അതൊക്കെ നടക്കാൻ പോട്ടെ? ഒരു കച്ചവടക്കാരോട് പറഞ്ഞ സംഭവമാണ് അതൊക്കെ.
അപ്പം തിരിച്ചെടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കോണം പിടിക്കൂല.
നമ്മളൊരു ഹോൾസെയിൽ കടയിൽ പോയിട്ട് സാധനം എടുത്തിട്ട് തിരിച്ച് പോണില്ല എന്ന് പറഞ്ഞിട്ട് അവർക്ക് കൊണ്ട് കൊടുക്കാൻ കൊടുക്കും.
ഒരു രണ്ട് മാസം കഴിഞ്ഞിട്ട്.
നമ്മൾ രണ്ട് മാസം കഴിഞ്ഞിട്ട് ഒരു മാസം കഴിഞ്ഞിട്ട് നമ്മൾ കൊണ്ടു കൊടുക്കില്ല.
ഉം. അതുകൊണ്ട് ഇപ്പം നമ്മൾ ഹോൾസെയിൽ നിർത്തിയിരിക്കണം. അതുകൊണ്ടാണ് ഹോൾസെയിൽ.
നമ്മളൊരു ചെറിയ കച്ചവടമാണെന്നുണ്ടെങ്കിൽ അത് വിറ്റ് നമ്മൾ തീർക്കുന്നത് നമ്മളെ ഒരു ഐഡിയക്ക് തീർക്കലാണ്. ഒരു പത്ത് റുപ്യ കുറഞ്ഞാൽ ഇരുപത് റുപ്യ കുറഞ്ഞാലൊക്കെ നമ്മൾ തന്നെ ഇപ്പോൾ നിങ്ങൾ കാണണല്ലേ മാക്സി വിൽക്കുന്നതൊക്കെ.
ഉം.
അപ്പോൾ ഇതാണ് ഒരു മോഡൽ കേട്ടോ. അടിപൊളി ഐറ്റംസ് ആണ്. ഇരുന്നൂറ്റി മുന്നൂറ്റി മുപ്പത് റുപ്യ ഡെലിവറി ചാർജ് നിങ്ങൾ എടുക്കുക. ഇതിൻ്റെ ഷോളാണിത്. ഇതിൻ്റെ അളവൊക്കെ ഞാൻ ഒന്നും കൂടി പറഞ്ഞുതരാം. അൻപത്താറ് സൈസാണ്, നാൽപ്പത്തി എട്ട് ചെസ്റ്റകൾ വരുന്നുണ്ട്, അൻപത്തിരണ്ട് ഹിപ്പ് സൈസ് വരുന്നുണ്ട്, പതിനാല് പതിനഞ്ച് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. അപ്പം ഇനി നല്ലൊരു അടിപൊളി ഐറ്റംസ് ആണ്.
അമ്പത്താറ് സൈസ്.
അൻപത്താറ് സൈസാണ്. ഡോട്ടിൽ ഉള്ള മൊഞ്ചുള്ളൊരു ഐറ്റംസ് വന്ന ഡോട്ടിൽ ഇട്ടാ നബിദിനായിട്ട് അടിപൊളി മാക്സികൾ വന്നിട്ടുണ്ട്.
നബിദിനായിട്ട് അടിപൊളിയായിട്ട് നല്ല സൂപ്പർ.
അപ്പോൾ ഒക്കെ പിന്നെ മുന്നൂറ്റി മുപ്പത് ഉറുപ്പുള്ളൂ കേട്ടോ.
ഇത് ലാൽജിവാല റജുവാടില്ലേ.
മുന്നൂറ്റി മുപ്പതുള്ളൂ ഒക്കെ റേറ്റ് വരുന്നത്.
ഇത് നല്ലൊരു കോഫി ആട്ടോ.
അപ്പോൾ ആ അപ്പോൾ ഇതിൻ്റെ ഷോള് ഒന്നും ഇങ്ങോട്ട് നിർത്തി കാണിച്ചത് ഞാൻ.
പക്ഷെ ഇതിൽ കാണുമ്പോൾ ഒരു ലൈറ്റ് കളർ,
നല്ല ഷോളാണ് കണ്ടില്ലേ? ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത് കേട്ടോ. ഒരു സൈഡിൽ വർക്ക്, രണ്ടേകാൽ മീറ്റർ നീളം ലെങ്ത് വരുന്നുണ്ട് ഷോള്. അപ്പോൾ ഇതിലൊരു പച്ച കളേഴ്സ് വന്നിട്ടുണ്ട്. ഇതാ
നല്ല കരിമ്പച്ച
കണ്ടില്ലേ? ഇതാ അടിപൊളി ഐറ്റംസ് ആണ് മക്കളെ. നല്ല അളവും ലെങ്ത്തും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒരു പേടിയില്ല, നല്ല വീതിയിൽ വന്നിട്ടുണ്ട്.
വീതി ഉണ്ടല്ലേ മാക്സി.
അപ്പോൾ ഇതിൻ്റെ ഷോൾ ഇതാ കേട്ടോ. വീഡിയോസ് കണ്ടിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് നമുക്ക് ഇങ്ങോട്ട് ഇങ്ങോട്ട് വാട്സപ്പ് ചെയ്താൽ മതി. ഏഹ് അപ്പോൾ ഇതിലൊരു വൈലറ്റ് കളർ ഇതാ കേട്ടാ. ഇതാണ് വൈലറ്റ് കേട്ടാ. അപ്പോൾ ഇതിൽ ഷോള് വരുന്നുണ്ട്. അളവൊക്കെ ഒരേ സെയിം അളവിനാണ് വരുന്നത്. റേറ്റും ഒരേ റേറ്റാണ് വരുന്നത്. ഒരു മെറൂണ് കേട്ടാ. ഇതാണ് മെറൂണ്. അപ്പൊ പ്രിന്റിലാണ് കേട്ടോ, കെടി പ്രിന്റിലാണ് സംഭവം. ഇതാ ഷോൾ ഇതാ. പിന്നെ മുന്നൂറ്റി മുപ്പത് ഉറുപ്പിയുള്ളൂ ഡെലിവറി ചാർജ് നിങ്ങൾ എടുക്കുക കേട്ടാ. ഇങ്ങനത്തെ ആദ്യം നമ്മൾ മുന്നൂറ്റി എൺപത് ഉറുപ്പ്യൊക്കെ റേറ്റ് ഉണ്ടായിരുന്നു ഫസ്റ്റ് അല്ലേ ഷോൾ മാക്സി.
എന്നിട്ട് പിന്നെ മാക്സിക്ക് വില കുറഞ്ഞു. ഇപ്പം സാധാ നോർമൽ റേറ്റ് ഒക്കെ വരുന്നുണ്ട്, വില കൂടി വരുന്നുണ്ട്.
ഇപ്പൊ സാധാ വീണ്ടും വീണ്ടും അപ്പൊ ഇതാണ് ഇതിന്റെ ഷോൾ കേട്ടാ, കണ്ടില്ലേ? അപ്പൊ ഇനി നമുക്ക് വേറൊരു ഡിസൈനിൽ കാണിക്കാണ്ട് അതേ സെയിം അളവിൽ തന്നെ ആണ് കാണിക്കുന്നത്. ഇതാ നല്ലൊരു അടിപൊളി ഐറ്റംസ് വെറൈറ്റിയാണ്.
അത് നല്ല വീതി ഉണ്ടല്ലേ.
ഒക്കെ നല്ല വീതിയുണ്ട് മാക്സി ഒക്കെ നല്ല അത്യാവശ്യം ഇതാണ് കണ്ടില്ലേ?
നല്ല ഇതൊരു ഇത് പ്രിന്റ് കാണിച്ചു, നല്ല ഭംഗിയായിട്ടിട്ട് കാണാൻ.
അടിപൊളിയാണ്. അപ്പൊ ഇതിന് ഒക്കത്തിന് റേറ്റ് മുന്നൂറ്റി മുപ്പത് റുപ്യ വരണുള്ളൂ കേട്ടാ.
ഒക്കെ രജുവാടി ആ ഒരു മെറ്റീരിയൽ അല്ലേ, ലാൽജിവാല രജുവാടി.
ഇതാ ഇതിന്റെ ഷോള് നമ്മളിങ്ങോട്ട് നിർത്തി കാണിക്കാം. ഫസ്റ്റ് ഇതാണ് ഷോൾ കേട്ടാ.
അപ്പോൾ ആവശ്യക്കാർ മാത്രം മെസ്സേജ് ചെയ്തോളിട്ട്. ആവശ്യമുള്ളവർ വാങ്ങണം എന്നുള്ളവർ മാത്രം മെസ്സേജ് ചെയ്യുക.
വെറുതെ എടുത്ത് വെപ്പിച്ചിട്ട് എത്ര പോരും മെസ്സേജ്.
വാങ്ങണം ഉള്ളവർ മാത്രം മെസ്സേജ് വന്നാൽ മതിയേ. ചെറിയ ചൊറുക്കിന് വന്നിട്ട് ഇത് അവിടെ എടുത്ത് വെച്ചിട്ട് ഒറയിലാക്കി പാത്ത് വെച്ചിട്ടൊന്നും കാര്യമില്ല. അപ്പോൾ അത് വേണ്ട. ആവശ്യം നിങ്ങൾക്ക് വേണം, നമ്മൾ എടുക്കണം എന്ന് താല്പര്യമുള്ളവർ മാത്രം മെസ്സേജ് അയക്കട്ടാ. അപ്പോൾ ഇതിൻ്റെ രണ്ടാമത്തെ കളേഴ്സാണ്.
ഇതൊക്കെ ഗഡി പ്രിന്റിലാട്ടോ.
എല്ലാം പ്രിന്റിലാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഷോളാണ് ഇത് വരുന്നത്. ഷോളൊക്കെ നല്ല മൊഞ്ചുണ്ട് കേട്ടാ. അപ്പോൾ അതിൻ്റെ ഇത് നാല് കളേഴ്സിലാണ് വരുന്നത്. നല്ലൊരു ബ്ലൂ കളർ ഉണ്ട് കേട്ടാ, ഇതാണ് വരുന്നത് കേട്ടാ. ഓക്കെ, അപ്പോൾ ഒക്കത്തിന് ഡെലിവറി ചാർജ് ഉണ്ടാവും കേട്ടോ. ഡെലിവറി ചാർജ് നിങ്ങൾ എടുക്കുക, എത്ര പീസായാലും ഡെലിവറി ഫ്രീ ഇല്ല. ഏ പിന്നെ ആവശ്യക്കാർ നമ്മൾ എടുത്ത് വെപ്പിച്ച് വേറെ ഒന്നൊരു പരിപാടി എന്ന് വെച്ചാൽ ഇത് ആവശ്യമുള്ളവരൊക്കെ എടുത്ത് വെക്കുക. എടുത്ത് വെച്ചിട്ട് എന്താ പറയുന്നോ, അല്ല അവരെ എടുത്തതാ കൊടുക്കുന്ന രണ്ടെണ്ണം. അപ്പോൾ നിങ്ങൾ ഈ ഓർഡർ ചെയ്യുമ്പോൾ എവിടെയാണ് വീഡിയോസ് കണ്ടിട്ട് അതിൻ്റെ നമ്മൾ പറഞ്ഞതൊക്കെ കേട്ടിട്ടാണല്ലോ ഈ ഓർഡർ ചെയ്യുന്നതും സ്ക്രീൻഷോട്ട് വിടുന്നതൊക്കെ.
ഒരാളത് ഞാൻ മറ്റേ ചാനലിൽ പറഞ്ഞു.
അവർ ഡെലിവറി ഫ്രീ കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ആദ്യം ഇതും ചൂടില്ലേ ഇത് കേൾക്കുമ്പോഴൊക്കെ അല്ലേ?
ആ അതല്ല, നമ്മൾ
നമ്മൾ വിവരങ്ങൾ ഒക്കെ പറയുന്നുണ്ട്.
ആ
എന്നിട്ടാണ് നിങ്ങൾ ഇത് ഓർഡർ ചെയ്തിട്ട് നമ്മളിത് ഇങ്ങനെ എടുത്ത് വെക്കുമ്പോൾ ആ ലെവലോട് നമ്മൾ ഇപ്പോൾ നമുക്ക് കിട്ടുന്ന അനുസരിച്ച് നമ്മൾ കൊടുക്കുന്നുണ്ട്.
അങ്ങനെ നിങ്ങൾക്ക് കിട്ടുമ്പോൾ നിങ്ങൾക്ക് ലാഭമുള്ളിടത്തുനിന്ന് എടുക്കുക. എല്ലാവരും ചെയ്യണ അതന്നാ.
അപ്പോൾ അതാണ് ഇതിൻ്റെ ഷോൾ ഇട്ടാ. അപ്പോൾ ആവശ്യക്കാർ മാത്രം മെസ്സേജ് എടുത്ത് വെപ്പിക്കരുത് എന്നാണ് ഞാൻ പറയാനുള്ളത്.
നിങ്ങൾക്ക് അങ്ങനെ വേറെ എവിടുന്നെങ്കിലും കിട്ടുമെങ്കിൽ നിങ്ങൾക്ക് അതല്ലേ ബെറ്റർ, അങ്ങനെ എടുത്തോളൂ.
ഏഹ്
നമുക്ക് നമ്മളെടുത്തുനിന്ന് എടുക്കണമെന്ന് ഒരു നിർബന്ധമില്ല.
അപ്പോൾ നമുക്കൊരു എംബ്രോയ്ഡറി ടൈപ്പിൽ ഒരു കുറച്ച് മാക്സി വന്നിട്ടുണ്ട്. പിന്നെ കൂടെ ഉണ്ടായിരുന്നു സാധനം ഒരുപാട് ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് കടയിൽ സെയിലായി പോയിക്കുന്നു. നബിദിനൊക്കെ അല്ലേ വരുന്നത്. അപ്പോൾ ആ ഒന്ന് അപ്പോൾ ഇതിൻ്റെ ഇത് വരുന്നത് നല്ല എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുള്ള ഒരു മോഡലിലാണ് വന്നിട്ടുള്ളത്.
ഇപ്പം നല്ല കടയിൽ സെയിലുണ്ടായിരുന്നു. ഇത് ലിമിറ്റഡ് ആണ് ഇപ്പോൾ, ലിമിറ്റഡ് സ്റ്റോക്കാ.
ഇത് ഇതിൻ്റെ റേറ്റ് ഒരു മുന്നൂറ്റി അമ്പത് റുപ്യ വരുന്നുണ്ട്. അതിന് മുന്നൂറ്റി അമ്പതും ഡെലിവറി ചാർജും വരും. ഞാൻ എല്ലാം നിർത്തി കാണിച്ചു തരാം ഓരോന്ന്. അപ്പോൾ ഷോൾ മാക്സി കാണിക്കാൻ പോവാണ്. മുന്നൂ എംബ്രോയ്ഡറി നല്ല എംബ്രോയ്ഡറി വർക്ക് വന്നിട്ട് നല്ല മൊഞ്ചുള്ള ടൈപ്പാണ്. ഇത് കണ്ടില്ലേ, കണ്ടട്ടാ.
എംബ്രോയിഡിങ് വർക്ക് ഇങ്ങോട്ട് പിടിച്ച് ഇതാ മതി.
അപ്പോൾ ഇതാണ് ഐറ്റംസ്. ഒരു മുന്നൂറ്റി അമ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. എംബ്രോയ്ഡറി വർക്ക് ഉള്ളതുകൊണ്ടാണ് നല്ല അടിപൊളിയാണ്. ഷോളൊക്കെ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അളവ് ഇതിന് പറഞ്ഞുതരാം. മുന്നൂറ്റി അമ്പത് റുപ്യുള്ള റേറ്റ് വരുന്നത്. പിന്നെ അൻപത്താറ് സൈസ് തന്നെയാണ് വരുന്നത്. നാൽപ്പത്തി ചെസ്റ്റ് അളവാണ് പറയാൻ പോകുന്നത്. നാൽപ്പത്തെട്ട് ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. നാൽപ്പത്തെട്ട് ചെസ്റ്റ് ഉണ്ട്. ഹിപ്പ് സൈസ് വരുന്നത് അൻപത് വരുന്നുണ്ട്. അൻപതാണ് ഹിപ്പ് സൈസ് വരുന്നത്. കയ്യിറക്കം വരുന്നത് പതിനഞ്ച് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ഈ ഒരു മോഡലിലാണ് ഞാൻ കാണിക്കുന്നത്. കുറച്ചൊരു അഞ്ച് പീസ് ഉണ്ട് ഈ ഒരു മോഡലിൽ. അഞ്ച് കളറിൽ അഞ്ച് കളറിൽ പ്രിന്റിലാണ് വരുന്നതൊക്കെ അടിപൊളി മാക്സിയാണ്.
ഇതാട്ടോ കളറ്, കിടി പ്രിന്റിൽ തന്നെയാണ്.
മുന്നൂറ്റി അമ്പത് ഉറുപ്പ്യാണ് എംബ്രോയ്ഡറി വന്നുകൊണ്ടാണ് എന്തെങ്കിലും കൂട്ടിയിട്ടില്ല. അപ്പൊ ഇതിന്റെ ഷോളിനൊക്കെ ഇങ്ങനെ ഇതാ ഈ ഒരു വീണാതിരി വന്നിട്ടുണ്ട്.
ലേസ് വരുന്നുണ്ട്, ലേസ് വരുന്നുണ്ട്,
ആ സെന്റർ ഇങ്ങനെ പ്ലെയിന് രണ്ട് ഇതിലും വർക്ക് വരുന്നത്, അടിയിൽ ലേസ് വർക്ക് വരുന്നുണ്ട് കേട്ടാ.
അടിയിൽ ലേസ് വരുന്നുണ്ട്.
കണ്ടില്ല? അപ്പോൾ അപ്പോൾ ഇത് നല്ല ചെറുപയർ പച്ച കണ്ടില്ല, നല്ല പ്രിന്റ്, നല്ല അടിപൊളി ഡിസൈനിലാണ് വന്നിട്ടുള്ളത്.
ചെറുപയർ പച്ച.
അപ്പോൾ വീഡിയോസ് കണ്ടിട്ട് അതിന്റെ സ്ക്രീൻഷോട്ട് കണ്ട് വിട്ടോളൂ. ഇതാ ഇതാ ഷോൾ ഞാൻ നിർത്തുന്നില്ല.
കറക്റ്റായിട്ട് വീഡിയോസ് കണ്ട് പറഞ്ഞൊക്കെ ഒന്ന് കേൾക്കണം കേട്ടോ.
ഇതാ ഷോളിന് ഇങ്ങനെ ലേസ് വർക്ക് വരുന്ന വരുന്നുണ്ട് അടിയിലിട്ടാ. മുന്നൂറ്റി അമ്പതാണ് ഡെലിവറി ചാർജ് നിങ്ങൾ എടുക്കുക കേട്ടാ. ഫ്രീ ഡെലിവറി ഇല്ല.
അടുത്ത Peacock blue.
ഇതാണ് അടുത്ത പീസ് കേട്ടാ. നല്ല അടിപൊളി കളേഴ്സാണ്, ഒക്കെ നല്ല കളറാണ്. ഇതാ ഇതാണ് ഷോൾ കേട്ടാ.
കാണിക്കണ കളറൊക്കെ ഉള്ളത് ലിമിറ്റഡ് സ്റ്റോക്കാണ്. മുന്നൂറ്റമ്പത് രൂപയാണ് ഡെലിവറി ചാർജ് ഉണ്ടാവും കേട്ടോ. പിന്നെ നമ്മൾ ഈ കുറച്ച് കടയിൽ ഇപ്പോൾ കുറച്ച് തിരക്കാണ്, നബിദിനായിട്ട് ഓൺലൈനിലും തിരക്കാണ്. അപ്പോൾ നമ്മളിന്ന് വീഡിയോയിൽ നറുക്കെടുപ്പ് ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് രണ്ട് ഇന്ന് ഇന്നത്തിൻ്റെയും ഇന്നലത്തിൻ്റെയും കൂടെ നറുക്കെടുപ്പ് അടുത്ത വീഡിയോയിൽ നമ്മൾ കൊടുക്കൂട്ടാ. അപ്പോൾ ഇതിൽ കളറൊക്കെ നിങ്ങൾ വീഡിയോ എടുത്ത് സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ. മുന്നൂറ്റമ്പത് രൂപ ഡെലിവറി ചാർജ് ഉണ്ടാവും. ഏത് ഇഷ്ടപ്പെട്ടാലും സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ വരിക, അതിൽ കൊടുക്കുന്ന നമ്പറിൽ. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.